നമസ്കാരം. പാ_കി_സ്ഥാ_നിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നാവികസേനാ താവളത്തിൽ ഭീകരാക്രമണം. തിങ്കളാഴ്ച രാത്രി പത്ത് മണിയോടെയായിരുന്നു ആക്രമണം. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ മജീദ് ബ്രിഗേഡ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഓട്ടോമാറ്റിക് ആയുധങ്ങളും ഗ്രനേഡുകളുമായി എത്തിയ ഭീകരർ ബലൂചിസ്ഥാനിലെ തുർബത്തിലെ P N S Siddiqui naval ബേസാണ് ആക്രമിച്ചത്. നാല് ഭീകരരെ വധിച്ചതായും പാക് സുരക്ഷാ സേന അറിയിച്ചു. ഏറ്റുമുട്ടലിൽ പാക് സുരക്ഷാ സേനയ്ക്ക് ആളപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഭീകരർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷാ സേന പ്രദേശം വളയുകയും പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയും ചെയ്തു. നാവിക താവളത്തിൽ ചൈനീസ് ഡ്രോണുകളും വിന്യസിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ആറ് ഭീകരർ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ നാല് പേർ കൊല്ലപ്പെടുകയും രണ്ടുപേർ രക്ഷപ്പെടുകയും ചെയ്തുവെന്നാണ് പാക് മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ചൈന പാക് സാമ്പത്തിക ഇടനാഴി പദ്ധതിക്ക് പ്രധാനമായ ഗ്വാദർ തുറമുഖത്താണ് പി സിദ്ദിഖി നാവിക വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. ബലൂചിസ്ഥാനിലെ ചൈനയുടെ നിക്ഷേപത്തെ മജീദ് ബ്രിഗേഡ് എതിർത്തിരുന്നു. ചൈനയും പാകിസ്ഥാനും മേഖലയിലെ വിഭവങ്ങൾ ദുരുപയോഗം ചെയ്യുകയാണെന്നും അവർ വാദിക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ പോസ്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പെട്ടെന്നുള്ള ഈ ആക്രമണത്തെ തുടർന്ന് ടർബത്തിലെ ജില്ലാ ഹെൽത്ത് ഓഫീസർ ആശുപത്രിയിൽ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി. എല്ലാ ഡോക്ടർമാരോടും ഉടൻ ഡ്യൂട്ടിക്ക് ഹാജരാകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബി എൽ എ മജീദ് ബ്രിഗേഡിന്റെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെയും ഈ വർഷം മൂന്നാമത്തെയും ആക്രമണമാണ് ടർബത്തിൽ നടന്നിരിക്കുന്നത്. അടുത്തിടെ ജനുവരി ഇരുപത്തി ഒൻപതാം തീയതി ഗ്വാദറിലെ മിലിറ്ററി ഇന്റലിജൻസ് ആസ്ഥാനം അക്രമികൾ ലക്ഷ്യമിട്ടിരുന്നു. ഭീകരാക്രമണം എന്നാണ് പാകിസ്ഥാൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ഇതിനുശേഷം മാർച്ച് ഇരുപതിന് ബലൂച് ആർമി വീണ്ടും ആക്രമണം നടത്തി. ഗ്വാദർ പോർട്ട് അതോറിറ്റി കോംപ്ലക്സിൽ സ്ഫോടക വസ്തുക്കളും വെടിവെപ്പും ആരംഭിച്ച പോരാട്ടത്തിൽ എട്ട് അക്രമികൾ കൊല്ലപ്പെട്ടു. അതേസമയം ഈ ആക്രമണത്തിൽ രണ്ട് പാക് സൈനികരും കൊല്ലപ്പെട്ടു. ഇതിന്റെ ഉത്തരവാദിത്വം ബി എൽ എയും ഏറ്റെടുത്തിരുന്നു. Web desk Tatwamayi News.